അംബേദ്കർ അയ്യങ്കാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന നഗരസഭയിലേക്ക് ഇരുപത്തിരണ്ടാം തീയതി മാർച്ച് നടത്തും. സ്മൃതി മണ്ഡപത്തിന് മേൽക്കൂരയും അനുബന്ധ നിർമ്മാണങ്ങളും നടത്താൻ അനുവദിച്ച ഫണ്ട് നഷ്ടപ്പെടുത്തുന്നതിനാണ് ഭരണസമിതിയുടെ നീക്കം. കൗൺസിൽ അജണ്ടയിൽ നഗരസഭയിലെ മുൻ ചെയർമാനും ഭരണകക്ഷിയിലെ ചില കൗൺസിലർമാരും പക്ഷപാതപരമായി പെരുമാറിയതായും ഭാരവാഹികൾ ആരോപിച്ചു.
കട്ടപ്പനയിലെ അംബേദ്കർ അയ്യങ്കാളി സ്മൃതി മണ്ഡപത്തിന്റെ നവീകരണത്തിനെതിരെയുള്ള നഗരസഭാ ഭരണസമിതിയുടെ നിലപാടിൽ അംബേദ്കർ അയ്യങ്കാളി കോർഡിനേഷൻ കമ്മിറ്റി സമരത്തിന്. ഈ മാസം ഇരുപത്തിരണ്ടിന് രാവിലെ പത്ത് മണിക്ക് നഗരസഭാ ഓഫീസിലേക്ക് ബഹുജന മാർച്ച് നടത്തും. ചുറ്റുമതിൽ, മേൽക്കൂര തുടങ്ങിയവയുടെ നവീകരണത്തിനായി നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഇടപെടലിൽ അനുവദിച്ചത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഗുണഭോക്തൃ സമിതി മുഖേന നഗരസഭാ സെക്രട്ടറി നിർവഹണ ഉദ്യോഗസ്ഥനായി ചുമതലപ്പെടുത്തി. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ നഗരസഭയിലെ മുൻ ചെയർമാനും ഭരണകക്ഷിയിലെ ചില കൗൺസിലർമാരും പക്ഷപാതപരമായി പെരുമാറിയതായി ഭാരവാഹികൾ ആരോപിച്ചു.
ഈ അയ്യങ്കാളി പ്രതിമയുടെ ഭാഗമായി വന്ന ഈ അജണ്ട ആയതുകൊണ്ട് ഞാൻ താമസിച്ചാണ് കമ്മിറ്റിയിൽ വരുമ്പോൾ ഞാൻ കാണപ്പെടുന്നത് ബഹുമാനായ നമ്മുടെ മുൻ പ്രസിഡന്റ് ജോണി കുളമ്പള്ളി പറയുന്നു, കട്ടപ്പനയിൽ കേരളത്തിലെല്ലാം അംബേദ്കറെയും അയ്യങ്കാളി വിഗ്രഹങ്ങളുണ്ട്, പ്രതിഷ്ഠകളുണ്ട്. ഇത് കാക്കതൂറയും വെയിൽ കൊണ്ടും വെയിലടിച്ചുമാണ് കട്ടപ്പനയിൽ ഇരിക്കുന്നത്. എങ്കിൽ പിന്നെ ഇവിടെ ഇരുന്നാൽ എന്തുകൊണ്ട് ഇരുന്നാൽ കൊള്ളാൻ മേല എന്നുള്ള രീതിയിലാണ് ജോണി കുളമ്പള്ളി പറഞ്ഞത്.
ഫണ്ട് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. മഹാന്മാരെ അധിക്ഷേപിച്ചവർ ദളിത് സമൂഹത്തോട് മാപ്പ് പറയണമെന്നും രാജിവെക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
Association M L A M P M L A ഫണ്ടിൽ നിന്ന് ഞങ്ങൾക്ക് തന്ന നാല് ലക്ഷത്തി തൊണ്ണൂറ്റായിരം അയ്യായിരം രൂപയ്ക്ക് ഇവിടെ ഒരു ഗുണഭോക്തൃ കമ്മിറ്റി ഉൾപ്പെട്ട രീതിയിൽ ഇതിന്റെ പുനരുദ്ധാരണം ചെയ്യണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും അതിൻ്റെ കോപ്പിയും അതിൻ്റെ രേഖാമൂലമായ മുഴുവൻ കടലാസുകളും നിങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മുനിസിപ്പൽ കമ്മിറ്റിയുടെ തീരുമാനത്തിൽ വന്നപ്പോൾ ബഹുമാനപ്പെട്ട കൗൺസിലർ ഉൾപ്പെടെ അത് ചോദ്യം ചെയ്യപ്പെട്ടു. ചോദ്യം ചെയ്യപ്പെട്ടവർ പറയുന്നത് ഈ ഇന്ത്യയിലെ മുഴുവൻ അംബേദ്കർ പ്രതിമയും അയ്യങ്കാളി പ്രതിമയും കാക്കതൂറിയും പക്ഷികൾ കഷ്ടിച്ചിരിക്കുന്നു, പിന്നെ കട്ടപ്പനയ്ക്ക് മാത്രം എന്താ ഒരു പ്രത്യേകത എന്നാണ് ചോദിച്ചത്. അത് ജനത സമൂഹത്തിലുള്ള ഒരു അപമാനമായി ഞങ്ങൾ കണക്കാക്കുന്നു. അതൊരു വെല്ലുവിളിയായി ഞങ്ങൾ ഏറ്റെടുക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭരണകക്ഷിയിലെ മുൻ ചെയർമാൻ, ഭരണകക്ഷിയിലെ നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ മുൻ ചെയർമാനും ഇപ്പോൾ ഇപ്പോഴത്തെ കൺവീ കൗൺസിലറും അതുപോലെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള മറ്റൊരു കൗൺസിലറോട് ചേർന്ന് ഇത് ഈ ഈ നിർമ്മാണ പ്രക്രിയയെ തടയുന്നതിന് വേണ്ടി പരമാവധി ശ്രമിക്കുകയാണ് ഉണ്ടായത്.
മുൻ ചെയർമാനും നിലവിലെ കൗൺസിലറും ഭരണപക്ഷത്തുള്ള ചില കൗൺസിലർമാരും അംബേദ്കർക്കെതിരെ അധിക്ഷേപപരമായി സംസാരിച്ചെന്ന് നേതാക്കൾ കൂട്ടിച്ചേർത്തു.
ഒരു നല്ല രീതിയിലേക്ക് പോയി അത് വേണ്ട രീതിയിലുള്ള അഞ്ച് ലക്ഷം രൂപയോളം ഉണ്ട്. അത് നല്ലൊരു നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി അതൊരു ഗ്ലാസ് ഇട്ട് വൃത്തിയായി നിർത്തുന്നതിലേക്കാക്കിയിട്ട് അത് ഈ ഒരു കഴി- അവിടെ മീറ്റിങ്ങിൽ പറഞ്ഞത് ഒരു വെറും ഒരു അയ്യങ്കാളി, വെറും ഒരു അംബേദ്കർ എന്നുള്ള സംസാരത്തിലേക്കൊക്കെയാണ് വന്നത്. അപ്പോൾ ഈ ഭരണശിലാ കേന്ദ്രങ്ങളിലിരിക്കുന്ന ആളുകൾ ഭരണഘടന അനുസരിച്ചാണ് സത്യപ്രതിജ്ഞ ചെയ്ത് കയറിയെങ്കിൽ ഒരു ഇന്ത്യൻ ഭരണഘടനാ ശില്പിയുടെ പ്രതിമയും അതുപോലെ തന്നെ കേരളം കണ്ടിട്ടുള്ള, India കണ്ടിട്ടുള്ള ഏറ്റവും വലിയ നവോത്ഥാന നായകനായ മഹാത്മാ അയ്യങ്കാളിയുടെ പ്രതിമയാണ് സ്ഥാപിച്ചിരിക്കുന്നത്.
കട്ടപ്പനയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ committee general secretary V S Sasi, Kattappana നഗരസഭാ കൗൺസിലർ ബിനു കേശവൻ, കെ എസ് എസ് ജില്ലാ സെക്രട്ടറി രാജൻ കെ ആർ, രാജു ആഞ്ഞിലിത്തോപ്പിൽ, രാജീവ് രാജു, തങ്കമ്മ രാജു, മോബിൻ Johnny, Suresh Koothrappally, Raju A K, Biju Poovathani, Suresh Raju, Narayanan M K, Bijo P T, Siddharthan S, M K Suresh എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.